ഗൈസ്, എല്ലാവർക്കും Annuzz vlogzസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലുള്ള ചിമ്മിനി ഡാം കാണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒക്ടോബർ 2 ആണ്, അവധി ദിവസമാണ്, പൂജ ഹോളിഡേയ്സാണ്. അപ്പോൾ മോളും ഹസ്ബൻഡും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മരുമകൻ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കൂടി അങ്ങനെ പോകാമെന്ന് വെച്ചു. കൂടെ തന്നെ ഞങ്ങളുടെ ചേട്ടൻ്റെ മോൻ്റെ കുട്ടിയും ഉണ്ട് കേട്ടോ, അനിലിയ.
അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള വഴിയാണ് പോകുന്ന വഴി കാണാൻ തന്നെ. വഴിയുടെ ഇരുവശവും റബ്ബർ മരങ്ങളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതായത് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും അതിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്കൊക്കെ നല്ല സൂപ്പറാണ് ചിമ്മിനി ഡാം. ഒരിക്കലെങ്കിലും കാണാൻ പോകണം അതിൻ്റെ ഒരു ഭംഗി കാണണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് അവിടെ ഇറങ്ങി ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുകയാണ്. അപ്പോൾ 1-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെ ടിക്കറ്റ് ഫ്രീ ആയിട്ടാണ്, ടിക്കറ്റ് എടുക്കണ്ട. അതിന് പകരം അവിടെ നമ്മുടെ പേരും എത്ര ആളുണ്ട് അതൊക്കെ എഴുതി കൊടുക്കണം. അങ്ങനെ വേണം പോകാനായിട്ട്. അവിടുന്ന് പിന്നെയും ടിക്കറ്റ് എടുത്തതിന് ശേഷം പിന്നെയും കുറച്ചുകൂടി പോകാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ പിന്നെ കുട്ടികളും കളിയും ചിരിയൊക്കെ ആയ കാരണം നേരം പോയത് അറിഞ്ഞില്ല. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം ഞങ്ങളവിടെ ഇറങ്ങി കുറച്ചൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നടന്ന് കാണാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടേക്ക് നടക്കുകയാണ്. അപ്പോൾ എന്നാ പറയുക, അവിടുത്തെ പ്രകൃതി ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ നടന്നിട്ട് പിന്നെ കണ്ടത് കുരങ്ങന്മാരെയാണ്. കുരങ്ങന്മാർ പുല്ലും കടിച്ചു വലിച്ച് പോണ്ടായിരുന്നു, കടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെ പേടിക്കണം, ചാടി വന്ന് വാങ്ങും. അപ്പോൾ കുട്ടികൾക്കും അത് നല്ല ഹരായി കുരങ്ങന്മാരെ കാണുന്നത്. പിന്നെ അവിടുത്തെ ചിമ്മിനി ഡാമിൻ്റെ പരിസര ഭാഗങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇപ്പോൾ വെള്ളം കാണാനായിട്ട് ആണ് എല്ലാവരും ഓടിപ്പോണത്. കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട് മുടക്ക് ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കൊട്ടവഞ്ചിക്കൊക്കെ ക്യൂ ആയിരുന്നു ആൾക്കാർ. അപ്പം ഞങ്ങൾ അധിക സമയം അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൽ കയറിയില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയും മരങ്ങളും മലകളും ഒക്കെ വെള്ളവും മലയും മരങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, അത്രയ്ക്കും നല്ല സീനറിയാണ് അവിടെ. നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല, അത്രയും നല്ലതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye bye.